ഇന്ത്യയുടെ ആശങ്ക വർദ്ധിപ്പിച്ചുകൊണ്ട് ശ്രീലങ്കൻ തുറമുഖത്ത് ഗവേഷണ കപ്പൽ നങ്കൂരമിടാൻ അനുമതി തേടി CHINA വീണ്ടും SRILANKA യെ സമീപിച്ചതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. പല തവണയായി CHINA യുടെ കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇത് ചാരക്കപ്പലാണെന്ന് INDIA അടക്കമുള്ള രാജ്യങ്ങൾ ആരോപിച്ചിരുന്നു. ഇതിനോടുള്ള CHINA യുടെ മറുപടി ഇതൊക്കെ ഗവേഷണ കപ്പലുകൾ മാത്രമാണ് എന്നതായിരുന്നു. ഇപ്പോൾ ഷിയാൻ സിക്സ് എന്ന കപ്പൽ DOCK ചെയ്യാനുള്ള അനുമതിയാണ് CHINA തേടിയിരിക്കുന്നത്. സമുദ്രശാസ്ത്രം, മറൈൻ ജിയോളജി, മറൈൻ ഇക്കോളജി എന്നീ രംഗത്ത് പരിശോധനകൾ നടത്തുന്ന അറുപത് പേർ അടങ്ങുന്ന ശാസ്ത്രീയ ഗവേഷണ കപ്പൽ എന്നാണ് ചൈനീസ് സ്റ്റേറ്റ് ബ്രോഡ്കാസ്റ്റർ ഷിയാൻ സിക്സിനെ വിശേഷിപ്പിക്കുന്നത്. SRILANKA യിലെ HAMBANTOTA തുറമുഖം CHINA രണ്ടായിരത്തി പതിനേഴ് മുതൽ ഒന്ന് പോയിന്റ് ഒന്ന് രണ്ട് ബില്യൺ ഡോളറിന് തൊണ്ണൂറ്റിയൊൻപത് വർഷത്തേക്ക് പാട്ടത്തിനെടുത്തിരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ CHINA യുടെ വർദ്ധിച്ചു വരുന്ന സാന്നിധ്യവും SRILANKA യിലെ ചൈനീസ് സ്വാധീനവും സംശയത്തോടെയാണ് INDIA അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ വീക്ഷിക്കുന്നത്. ഇത് ആദ്യമായല്ല ചൈനീസ് കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എത്തുന്നത്. INDIA രണ്ടായിരത്തി ഇരുപത്തിരണ്ട് NOVEMBER പത്ത് പതിനൊന്ന് തീയതികളിലേക്കായി മിസൈൽ പരീക്ഷണത്തിനായി നോട്ടം പ്രഖ്യാപിച്ചു കഴിഞ്ഞ് ചൈനീസ് ചാരക്കപ്പലുകളായ Yuan Wang five, Yuan Wang six എന്നിവയുടെ സാന്നിധ്യം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് INDIA നോട്ടം റദ്ദാക്കി. അതിനുശേഷം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് ഈ കപ്പലുകൾ പിൻവാങ്ങി. പിന്നീട് ഇതേ വർഷം DECEMBER പതിനഞ്ച് പതിനാറിന് വേണ്ടി INDIA വീണ്ടും നോട്ടം പുറപ്പെടുവിച്ചു. അതിനെ തുടർന്ന് CHINA യുടെ നിരീക്ഷണ കപ്പലായ YUAN WANG 5 വീണ്ടും ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കെത്തി. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് വീണ്ടും മിസൈൽ പരീക്ഷണം മാറ്റിവെക്കേണ്ടതായി വന്നു. INDIA രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനൊന്ന് ടു പതിനാറിലേക്ക് നോട്ടം പ്രഖ്യാപിച്ചിരുന്നു. ഈ സമയത്ത് CHINA യുടെ ഗവേഷണ കപ്പലായ XIYANG YANG HONG 3 മാൽദ്വീപിൽ ഉണ്ടായിരുന്നു. അഗ്നി ഫൈവ് മിസൈലിൻ്റെ പരീക്ഷണത്തിനു തൊട്ടുമുമ്പ് XIYANG YANG HONG 1 എന്ന ചൈനീസ് കപ്പൽ വിശാഖപട്ടണ തീരത്ത് നിന്ന് നാനൂറ്റി എൺപത് കിലോമീറ്റർ അകലെയായി കാണപ്പെട്ടു. ഇങ്ങനെ ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണ സമയത്ത് ചൈനീസ് കപ്പലുകൾ നിരന്തരമായി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ശ്രീലങ്കൻ തീരത്തേക്ക് CHINA യുടെ പുതിയ കപ്പൽ എത്തുന്നതും ഇന്ത്യക്ക് ആശങ്ക കൂട്ടുകയാണ്.